ീഗ് സംഘം അതിന്ന് നല്ല വിവാദത്തിലേക്ക് എണിക്കുന്ന പാർട്ടിയാണല്ലോ എന്ന് പറഞ്ഞ അത്ത ബുലീഗിന്റെതാ ഞാനിപ്പം വായിച്ചത് അള്ളാഹിന്റെ റസൂലിനെ ഓർക്കാൻ പാടില്ല ഇന്നേത് മണാംകട്ടാ ഓർക്കാന്നും ഞാൻ ചോദിക്കുന്നില്ല പണ്ടുള്ളവരൊക്കെ ചോദിക്കരുത് ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല ഞമ്മക്ക ചോദിക്കാൻ പാടില്ല അങ്ങനെ അവര് അങ്ങനെയല്ല ഫുള്ള് നമുക്ക് പറയാൻ പറ്റൂലാണ് പക്ഷെ പണ്ട് പലരും അങ്ങനെ ചോദിക്കലുണ്ടല്ലോ ചോദിക്കാൻ പറ്റിയതാണ് െലാമിയു പറയുമ്പോ പിന്നെ ആരാ ഓർക്കണ്ടത് ഓ മഹാനരായ നബിയെ ഇല്ലാഹു തങ്ങൾ പഠിപ്പിച്ചു ഞാൻ അസ്സലാമു അരയ്ക്ക അയ്യു ഹന്നിയു എന്ന് സലാം പറയുമ്പോൾ അല്ലാത്തപ്പോഴും എനിക്ക് സലാം പറയുമ്പോൾ എന്റെ മേൽ പറയുന്ന എല്ലാ സലകളും ഞാൻ എല്ലാ സലാമുകളും എന്നെ മഹബത്ത് വെച്ചുകൊണ്ട് എന്റെ പ്രിയം വെച്ചുകൊണ്ട് പറയുന്ന മുഴുവൻ സലാമുകളും ഞാൻ മടക്കും അള്ളാഹു താല എനിക്ക് റോഹിനെ മടക്കി തന്നിട്ടുണ്ട് ഞാൻ കബറിന്റെ ഉള്ളിൽ ഹയാത്ത് ഉള്ള ആളാണ് എന്ന് സയ്യുധനാ മുഹമ്മദുഹി صلى الله عليه وسلم تنقل فقل اعملوا فسيرى الله عملكم ورسوله والمؤمنون اي محبوب آفرمائي قل او نبي تنقل بريغا اعملوا من العمل تيغا അല്ലാഹു അമലകും ആപ്കാ തആല ഹൈ നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനവും അല്ലാഹു തആല അല്ലാഹുക റസൂൽ ബി ദേക് ഹൈ കൊണ്ടിരിക്കുന്നു വീക്ഷിക്കുന്നു അല്ലാഹു തആലയും അവന്റെ റസൂലും നിങ്ങളുടെ പ്രവർത്തനം വീക്ഷിക്കുന്നുണ്ട് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഉറച്ചു വിശ്വസിക്കുന്നു ഞാൻ ഈ ജയലക്ഷകളോട് പറയുന്നു ഉറച്ചു വിക്ഷി ഞാൻ വിശ്വസിക്കുന്നു ഈ സാധു